ചില്ലറ പണിയൊന്നുമല്ല ബിജെപിക്കിട്ട് രാഹുൽ ഗാന്ധി വെച്ചിരിക്കുന്നത്. 7 അടിയോളം വരുന്ന വോട്ടർ ലിസ്റ്റ് കയ്യിൽ കൊടുത്തപ്പോൾ ഇതിന്റെ പിന്നിൽ അധികകാലം രാഹുൽ ഗാന്ധി കടിച്ചു തൂങ്ങി കിടക്കില്ല എന്ന് കരുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനും തെറ്റിയെന്ന് തന്നെ പറയണം. കുത്തിയിരുന്ന് പരിശോധിച്ച് രാഹുൽ പുറത്തുവിട്ട വിവരങ്ങൾ രാജ്യത്തെ തന്നെ ഞെട്ടിച്ചു. രാഹുലിന്റേത് ജനാധിപത്യത്തിന് വേണ്ടിയുള്ള ഒരു പൗരന്റെ അവസാന ശബ്ദമാണ് എന്ന് തന്നെ പറയണം. ചുമ്മാ ഒരു ആരോപണം നടത്തി പോകാൻ ഒരുക്കമായിരുന്നില്ല രാഹുൽ ഗാന്ധി. വോട്ട് കൊള്ളയ്ക്കെതിരെ ഈ രാജ്യത്തെ വിറപ്പിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യ സഖ്യം റാലി പോലും നടത്തിയത്. ബാരിക്കേഡിന്റെ മുകളിൽ ചാടിക്കയറുന്നായിരുന്നു എംപിമാർ താണ്ഡവമാടിയത്. പ്രതിഷേധിച്ച 300 എംപിമാരെയും അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടി തപ്പിയത്. ഇപ്പോഴിതാ വോട്ട് കൊള്ളയിൽ രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ് പാർട്ടി. ഇന്ന് രാത്രി 8-ന് മെഴുകുതിരി തെളിയിച്ച എല്ലാ ജില്ലകളിലും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും എന്നാണ് അറിയുന്നത്. കൂടാതെ എല്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളിലും ഈ മാസം 22 മുതൽ സെപ്റ്റംബർ 7 വരെ പ്രതിഷേധ റാലികളും സംഘടിപ്പിക്കും. വോട്ട് കള്ളൻ സിംഹാസനം വിട്ടുപോകുക എന്ന ടാഗിൽ സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 15 വരെ പ്രത്യേക പ്രചാരണം നടത്തുവാനും AICC യോഗത്തിൽ തീരുമാനമായി കഴിഞ്ഞു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെ വമ്പൻ അട്ടിമറി നടന്നുവെന്നാണ് തെളിവ് സഹിതം രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. കർണാടകയിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മാത്രം 1 ലക്ഷം കള്ളവോട്ടാണ് ചേർത്തത്. ഇതായിരുന്നു തെളിവ് സഹിതം രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്കും പ്രതിപക്ഷ എംപിമാർ മാർച്ച് നടത്തിയിരുന്നു. മാർച്ച് സംഘർഷത്തിൽ അവസാനിച്ചതോടെ എംപിമാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇന്ത്യ മുന്നണിയുടെ മാർച്ചിന് വലിയ ജനപിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത്. വോട്ട് കൊള്ളക്കെതിരായ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ KPCC മുന്നോട്ട് വരികയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഇന്ന് രാത്രി 8 മണിക്ക് ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് നടത്തുമെന്നും KPCC president Sunny Joseph അറിയിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും പാളയം രക്തസാക്ഷി മണ്ഡപം വരെയുള്ള നൈറ്റ് മാർച്ചിൽ സംസ്ഥാനതല ഉദ്ഘാടനം AICC സംഘാടന ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal MP നിർവഹിക്കും. വയനാട്ടിലെ സണ്ണി ജോസഫും എറണാകുളത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും മാർച്ച് ഉദ്ഘാടനം ചെയ്യും. ആലപ്പുഴയിൽ രമേശ് ചെന്നിത്തല, കണ്ണൂരിൽ K Sudhakaran, കൊല്ലത്ത് കൊടിക്കുന്നിൽ സുരേഷ്, മലപ്പുറത്ത് AP Anilkumar, Palakkad PC Vishnunath, Kasaragod Shafi Parambil, പത്തനംതിട്ടയിൽ അടൂർ പ്രകാശ്, കോട്ടയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, തൃശൂരിൽ ബെന്നി ബെഹനാൻ, കോഴിക്കോട് MK Raghavan, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് എന്നിവർ ലൈറ്റ് നൈറ്റ് മാർച്ചിന് നേതൃത്വം നൽകും.